നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ വിയോഗത്തിൽ ഞെട്ടലും ദുഃഖവും രേഖപ്പെടുത്തി ലോക നേതാക്കൾ. ജുഡീഷ്യറിയുടെ തലവനായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് റൈസി ഇറാൻ പ്രസിഡന്റ് ആകുന്നത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുല്ല അലി ഖമനിയുടെ ശിഷ്യനായ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. കരുത്തനായ നേതാവാണ്. അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെയാണ് റൈസി ശ്രദ്ധിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും അന്നത്തെ പ്രസിഡന്റായ ഹസൻ റുഹാനിയോട് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും ഒട്ടും വകവയ്ക്കാതെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പിലേക്ക് കടക്കുകയായിരുന്നു റൈസി ചെയ്തത്. ഇത് ഫലപ്രാപ്തിയിൽ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ അറുപത്തിരണ്ട് ശതമാനം വോട്ടുകളോടെയാണ് റൈസി തെരഞ്ഞെടുക്കപ്പെടുന്നത്. പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലുമായി കൊമ്പുകോർത്തിരുന്ന നേതാവ് കൂടിയാണ് റൈസി. സിറിയയുമായും ലബനനിലെ ഹിസ്ബുല്ലയുമായും റൈസിയും ഇറാനും മികച്ച ബന്ധമാണ് കാത്തുസൂക്ഷിച്ചത്. ഇന്നലെ അസർബൈജാനിൽ നിന്ന് മടങ്ങവെയാണ് റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കാണാതായത്. പതിനാല് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ഹെലികോപ്റ്റർ ഇന്ന് കണ്ടെത്തുകയും ചെയ്തു. എയർക്രാഫ്റ്റിൽ ഉണ്ടായിരുന്ന ആരും ജീവനോടെ ഇല്ലെന്ന സ്ഥിരീകരണം പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെയുള്ളവർ അനുശോചനം രേഖപ്പെടുത്തിയത്. ഡോക്ടർ സെയ്ദ് ഇബ്രാഹിം റൈസിയുടെ വിയോഗത്തിൽ ദുഃഖവും ഞെട്ടലും രേഖപ്പെടുത്തുകയാണെന്നും ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താൻ അദ്ദേഹം നൽകിയ സംഭാവനകൾ എക്കാലവും സ്മരിക്കപ്പെടുമെന്നും മോദി ട്വീറ്റ് ചെയ്തു. ഈ ദുഃഖസമയത്ത് ഇന്ത്യയിലെ ജനങ്ങൾ ഇറാനൊപ്പം നിൽക്കുന്നുവെന്നും മോദി പറഞ്ഞു. മോദിയുടെ ട്വീറ്റ് ഇങ്ങനെയാണ്: Islamic Republic of Iran president doctor Sayyid Ebrahim റൈസിയുടെ ദാരുണ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും ഞെട്ടലും രേഖപ്പെടുത്തുന്നു. ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ എക്കാലവും സ്മരിക്കപ്പെടും. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇറാനിലെ ജനങ്ങളോടും എന്റെ ഹൃദയംഗമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഈ ദുഃഖസമയത്ത് ഇന്ത്യയിലെ ജനങ്ങൾ ഇറാനൊപ്പം നിൽക്കുന്നുവെന്ന് മോദി ട്വീറ്റ് ചെയ്തു. ഇബ്രാഹിം റൈസിക്കൊപ്പം അപകടത്തിൽപ്പെട്ട വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥയിലായിരുന്നു പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ കണ്ടെത്താനുള്ള തിരച്ചിൽ. പതിനാല് മണിക്കൂറിനൊടുവിലാണ് ദൗത്യസംഘത്തിന് അദ്ദേഹത്തിന് അരികിലെത്താനായത്. കിഴക്കൻ അസർബൈജാനിൽ ജോഫയിൽ ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് നഗരത്തിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു അപകടം. പ്രവിശ്യ ഗവർണർ മാലിക് റഫത്തി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി അയത്തുല്ല മുഹമ്മദ് അലി അലൈഹം എന്നിവരും ഹെലികോപ്റ്ററിൽ റൈസിക്കൊപ്പം ഉണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ കൊല്ലപ്പെട്ടു. മൂന്ന് ഹെലികോപ്റ്ററുകൾ വ്യൂഹത്തിലുണ്ടായിരുന്നു. രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്തി. തുർക്കി സൈന്യത്തിന്റെ ആളില്ലാ വിമാനമാണ് അപകട സ്ഥലം കണ്ടെത്തിയത്. പ്രതികൂല കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ മലയിടുക്കിൽ തട്ടിയതാകാം അപകട കാരണമെന്നാണ് വിലയിരുത്തൽ.
മോശം കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്റർ തിരിച്ചിറക്കിയതാകാമെന്നാണ് ഇറാൻ വാർത്താ ഏജൻസി വിശദീകരിക്കുന്നത്. പൂർണ്ണമായി കത്തിക്കരിഞ്ഞ നിലയിലാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. അപകട സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുമുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.